പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശൻ വീണ്ടും ജയിലിൽ നിന്ന് ജാമ്യം ലഭിച്ച് പുറത്ത് ഇറങ്ങിയിരിക്കുകയാണ്. കിരണിനെയും കല്യാണിയെയും ഇതേ തുടർന്ന് കാണാനിടയാകുന്ന പ്രകാശൻ ഞാനൊരിക്കലും തിരിച്ചു വരില്ല എന്ന് കരുതിയോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് പ്രകാശന്റെ സമയമാണ്. പ്രകാശൻ ഇനി ഭരിക്കുക തന്നെ ചെയ്യും. അഞ്ചല്ല പത്ത് കോടി കൊടുത്തു വരെ ഈ കേസ് ഒതുക്കി തീർക്കാൻ എനിക്ക് സാധിക്കും. കാർത്തിക മോളെൻ്റെ കൂടെയുള്ളപ്പോൾ ഇതൊക്കെ നിസ്സാരമായ കാര്യമാണ് എന്നും ഇനിയാണ് പ്രകാശൻ തൻ്റെ സ്വന്തം കളികൾ തുടങ്ങാൻ പോകുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തുകൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന കിരണും കല്യാണിയും അയാൾ അയാളുടെ നാശത്തിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ അധികം വൈകാതെ തന്നെ അത് തിരിച്ചറിയാൻ അയാൾക്ക് സാധിക്കും. അതോടെ അയാളുടെ അഹങ്കാരം തീരുക തന്നെ ചെയ്യും എന്ന് പറയുകയും ചെയ്ത് അവിടെ നിന്ന് പോകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. എന്നാൽ പ്രകാശൻ പുറത്തിറങ്ങിയതിനെ തുടർന്ന് പ്രകാശന് കൊടുക്കേണ്ട അടുത്ത പണി എന്താണ് എന്നുള്ള കാര്യം ആലോചിക്കുകയാണ് കാർത്തിക. മാത്രവുമല്ല, ഇനിയുള്ള തിരിച്ചടിയിൽ അയാൾ തകർന്നു പോകണം പൂർണ്ണമായി എന്ന് കാർത്തിക ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാർത്തികയെ ചെന്ന് കാണുന്ന കിരണും കല്യാണിയും പ്രകാശനെ ഞങ്ങൾ കണ്ടിരുന്നു എന്ന് പറയുന്നു. വീണ്ടും അയാൾ വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് പോയി കാണുമല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അതെ എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കിരൺ. അയാളുടെ അഹങ്കാരത്തിന് ഒരു മാറ്റവുമില്ല. ഇപ്പോഴും വളരെയധികം അഹങ്കരിച്ച് തന്നെയാണ് മുന്നിലേക്ക് പോകുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അയാളുടെ അന്ത്യം അടുത്തു തന്നെ ഉണ്ടാകും. അതിനുള്ള പദ്ധതികൾ തയ്യാറായി കഴിഞ്ഞു. അതുവരെ എങ്ങനെയെങ്കിലും മുന്നോട്ട് പോയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇപ്പോൾ വിട്ടുകളയുന്നത് എന്ന് വ്യക്തമാക്കുന്ന കാർത്തിക അയാളുടെ തോൽവി എത്തിക്കഴിഞ്ഞു എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ കല്യാണി അയാളുടെ പ്രതികാരം അടങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാളുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് എല്ലാത്തിനും ഒരു വഴിയുണ്ട് എന്ന് കാർത്തിക ഉറപ്പിച്ച് പറയുകയാണ്. ഇതേസമയം എങ്ങനെയെങ്കിലും മനോഹറിനെ നാട് കടത്തണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന രാഹുൽ തൻ്റെ സഹോദരിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിരിക്കുകയാണ്. അവനെ എങ്ങനെയെങ്കിലും എൻ്റെ മകളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം, അത് മാത്രമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത്.
അതിനു വേണ്ടിയാണ് ഈ പണം ഞാൻ വാങ്ങുന്നത് എന്നും ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാമെന്നും വ്യക്തമാക്കുന്ന രാഹുൽ ബാക്കി നമുക്കതിന് ശേഷം തീരുമാനിക്കാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. നിന്റെ ഭർത്താവിൻ്റെ കഥ എപ്പോഴാണ് കഴിക്കേണ്ടത്, അതിനുള്ള സമയം ആയി തുടങ്ങി എന്ന് അറിയിച്ചതിനെ തുടർന്ന് മനോഹറിൻ്റെ തലവേദന ആദ്യം ഒഴിവാക്കൂ, അതിനുശേഷമാകാം മറ്റു കാര്യങ്ങൾ എന്ന് അറിയിച്ചിരിക്കുകയാണ് രാഹുലിനോട് സഹോദരി. എന്നാൽ ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായ ആക്രമണം രാഹുലിന് നേരെ ഉണ്ടാവുകയും രാഹുലിന് കൊടുത്ത പൈസ മുഴുവൻ നഷ്ടമാവുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ രാഹുൽ പകച്ചു നിൽക്കുമ്പോഴാണ് ഇതിന് പിന്നിൽ കളിച്ചത് തൻ്റെ സഹോദരിയാണ് എന്ന സത്യം പുറത്തു വരുന്നത്. Do like, share and subscribe.